നമ്മളൊരു ആയത്തിനെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ ആ ആയത്ത് ഓതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ആത്മാർത്ഥമായി നല്ലൊരു നീയത്ത് മനസ്സിൽ കരുതി ഓതിയാൽ അള്ളാഹു സുബൂ വിശുദ്ധിന്റെ ആയത്തിന്റെ മഹത്വം ആ കാര്യം സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജ് അലഹമില്ല ഈ സമയത്ത് ഈ ആയത്ത് മുപ്പത്തി ദിവസം ഓധിയായപ്പോഴേക്ക് അലഹമില്ല എനിക്ക് മുപ്പത്തിയൊന്ന് ദിവസം ആകുമ്പോഴേക്ക് എൻ്റെ മോനക്ക് വിസ അടിച്ചു മെഡിക്കലും ശരിയായി എൻ്റെ കുടുംബത്തിന് ദ ചെയ്യണമെന്ന് ഒരു നമുക്ക് അയച്ച മെസ്സേജാണ് നമ്മൾ ഓരോ അമലുകൾ പറയുമ്പോഴും ഒരുപാട് ആളുകൾ ആ അമലുകൾ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കുന്നത് അത് ഓരോരുത്തരും ചെയ്യുന്ന വിശ്വാസം അതങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ ഖുർ കൊണ്ടുള്ള അമലാണ് ചെയ്യുന്നത് അപ്പോൾ അള്ളാഹു സുബാന ഹോവത്ത് ആലയിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കുകയാണ് അപ്പൊ നിരന്തരം അതൂതിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹു നമ്മുടെ ആ വിഷയത്തിൽ ഇടപെടുന്നതാണ് അതുകൊണ്ടാണ് അത് സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഓരോ അമലുകളും വളരെ മുചർണഭായ ഫലം ലഭിക്കുന്ന നല്ല അമലുകളാണ് കഴിയുന്നവരൊക്കെ അത് ഓരോ ആവശ്യങ്ങളും നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള അമലുകൾ ചെയ്താൽ അത്ഭുതകരമാകുന്ന രൂപത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാരണമാകും അള്ളാഹു സുബാന തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇനി ഷാ നേരിട്ട് കാണാനുള്ള ദിവസം ചൊവ്വാഴ്ചയായിരുന്നു അന്നത്തേത് കഴിഞ്ഞു ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു ചൊവ്വാഴ്ച ആയിരിക്കും ഉണ്ടാവുക അതെന്താണെന്നുള്ളത് ഇനി ഷാള്ള നമ്മളെ എന്താ സ്റ്റോറികളിലും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറീസിൽ അറിയിക്കും ആ സമയത്താണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് രാവിലെ പത്തുമണിക്കാണ് അതിൻ്റെ മുമ്പ് ഓ അതിൻ്റെ മുമ്പ് വിളിച്ചാലോ അതിൻ്റെ മുമ്പുള്ള ദിവസങ്ങളിൽ വിളിച്ചാലോ ബുക്കിംഗ് കിട്ടൂല ഞായറാഴ്ച പത്ത് മണിക്ക് വിളിക്കുമ്പോഴാണ് ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ല എന്നുള്ളത് അറിയുള്ളൂ അപ്പോൾ അങ്ങനെ ബുക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അങ്ങനെ നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വരാവുന്നതാണ് പലരോടും നമ്മൾ വരണ്ടെന്നാണ് പറയാറ് കാരണം ഒരുപാട് ആളുകൾ വരുന്നോണ്ട് മാക്സിമം എല്ലാവരും ഒഴിവാക്കാനും ശ്രമിക്കാറുണ്ട് പിന്നെയും പിന്നെയും നിർബന്ധിച്ച് പറയുന്നവരെ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ കാരണം അത്രയും ആളുകൾ വരുമ്പോ പ്രയാസമില്ലെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ നേരത്തെ തന്നെയുള്ള ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ട് മണിക്ക് തന്നെ വിളിക്കാം അപ്പോൾ വിളിക്കുന്ന സമയത്ത് അത് ആയിരിക്കും കാരണം ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കും അപ്പോൾ ഇടയ്ക്കുള്ള ഗ്യാപ്പ് നോക്കി വിളിക്കുമ്പോഴേ കിട്ടുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഇതുപോലെ നമ്മുടെ ആമലുകളിൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് ആമലുകളുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആമലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹീം റഹിമെന്നുള്ളതിൻ്റെ അമൽ അപ്പൊ പന്ത്രണ്ടായിരം റഹിം എന്നുള്ളത് ചൊല്ലിയിട്ട് നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ച ഇത്രയോ അനുഭവങ്ങൾ നിങ്ങൾ തന്നെ ഓരോ വീഡിയോസിന് താഴെയും അവർ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകും അപ്പം അതൊക്കെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കുന്നത് അത് ആത്മാർത്ഥമായി ചെയ്യുന്നതുകൊണ്ടാണ് അപ്പം നല്ലൊരു നെയ്യത്ത് കരുതിയിട്ട് നമുക്കൊക്കെ ആമല് ചെയ്യാവുന്നതാണ് അപ്പം നല്ല നെയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ഏതാമലും നിങ്ങൾക്ക് ചെയ്യാം അത് മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാണ് വിവാഹവുമായി ബന്ധപ്പെട്ടതാവട്ടെ ഒരു നിലക്കും നടക്കുന്ന പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളാവട്ടെ ഏത് വിഷയങ്ങളും വളരെ ആത്മാർത്ഥമായി ചെയ്താൽ റബ്ബ് റബ്ബസ്വഭാനുഭവത്തിനാല ആ വിഷയങ്ങൾ പൂർത്തീകരിച്ചു തരാൻ ഈ ഒരൊറ്റ അമല മാത്രം മതി എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുവാൻ ആകട്ടെ ഈഷ് ഈ ഒരു പന്ത്രണ്ടായിരം ഭിസ്മിയെ പോലെ തന്നെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ പന്ത്രണ്ടായിരം കുറിച്ച് പ്രത്യേകം പറയാൻ കാരണം അതിന്റെ റിസൾട്ട് ഒരുപാട് ആളുകൾ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് നമ്മെ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടും അറിയിച്ചു തന്നിട്ടൊക്കെ ഉള്ളത് ഈ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ റിസൾട്ട് വന്നതാണ് സൂറത്തുൽ ഫത്തേഹിൻ്റെ അമൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇരുപത്തൊന്ന് ദിവസങ്ങളിലായി ചെയ്യേണ്ട ഒരു സൂറത്തുൽ ഫാമിലെ ഇരുപത്തൊന്ന് തവണ ചെയ്യേണ്ടത് അപ്പോൾ അത് വ്യത്യസ്തമായ രൂപത്തിൽ ഓരോരുത്തർക്കും ചെയ്യാം ഒറ്റ ഇരിപ്പില് ചെയ്യാവുന്നതാണ് ഏഴ് ദിവസം ചെയ്യാവുന്നതാണ് ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ് അപ്പം ചെയ്യേണ്ട കൃത്യമായ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി അത് ചെയ്യുക നല്ല റിസൾട്ട് കാരണമായിട്ട് കിട്ടും ജോലിയുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രവാസ ലോകത്തിലുള്ളവർ അവർക്കൊക്കെ ഏതെങ്കിലും വീഡിയോസൊക്കെ അയച്ചു കൊടുത്തിട്ട് ചെയ്യാണെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ എന്നൊക്കെ പറയാവുന്നതാണ് അള്ളാഹോ സുഭാനുഭവത്തായാലും നമ്മൾ ചിലപ്പോൾ അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്ന ഒരു രൂപമായിരിക്കും അല്ലെങ്കിൽ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ജീവിക്കുന്ന ഒരു രൂപത്തിലായിരിക്കും അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകളിൽ ഒരു എന്താ അമാന്തത കാണിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളിലും ഒരു ഡിലേ വരാൻ കാരണമാവും അതങ്ങനെ നിസ്കാരം സമയത്തിന് നിസ്കരിക്കാതെ പിന്തിപ്പിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ ദുനിയാവിലാഹു കൊടുക്കുന്ന പരീക്ഷണങ്ങളുടെ കൂട്ടത്തിലെ ചില മഹാന്മാർക്കത് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത്തരം കാരണങ്ങളെ കൊണ്ടൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ വരുമ്പോ ആ തടസ്സങ്ങളൊക്കെ നീങ്ങാന് ഈയൊരു വിഷയം മതിയാകുന്നതാണ് അല്ലാഹു നൽകട്ടെ അപ്പൊ അത് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ നിങ്ങൾക്കത് അയച്ചു കൊടുക്കാറുള്ളതാണ് അപ്പൊ അത്തരം ആമലുകളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഒരു നോട്ടം നമ്മുടെ ഇടപെടുന്ന മേഖലകളിലൊക്കെ ഉണ്ടാകാൻ കാരണം ഓരോ ആമലുകളും അങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും ആമലുകൾ ചെയ്യുമ്പോൾ പറയാറുള്ളത് ആ കൂടെ ചെയ്യുക ചെയ്യുമ്പോൾ നല്ല വിശ്വാസം ഉണ്ടായിരിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ആ വിശ്വാസം കീപ്പ് ചെയ്ത് കൊണ്ടു ഇപ്പൊ ചില ആളുകൾക്ക് ആമലുകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ശരിയാവാത്ത എന്നൊരു മെന്റാലിറ്റി ഉണ്ടാവും ആ ഒരു മെന്റാലിറ്റി ഒന്നും ഉണ്ടാവാൻ പാടില്ല ഞാനൊരു ആമല് ഇങ്ങനെ കണ്ടു അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇനി എനിക്ക് കാര്യം സാധിപ്പിച്ചു തരും എന്ന പ്രതീക്ഷയുടെ മനസ്സുണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് ലഭിക്കും എന്നുള്ളതാണ് അപ്പോൾ ഓരോ ആമലുകളും വളരെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ ഹൃദയ മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്താലേ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും ഇപ്പൊ ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ള എത്രയും ആളുകളുണ്ട് നമ്മോട് പ്രത്യേകം ദുവാണെ കൊണ്ട് വസ്തു ചെയ്തവരുടെ കൂട്ടത്തിലേക്കാണ് അപ്പൊ ആ കടബാധ്യതയൊക്കെ തീരാന് ഒരുപാട് ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വ്യത്യസ്തങ്ങളായ ആമലുകൾ നമുക്ക് ഈ ഒരു അഞ്ചു ലക്ഷം പത്തു ലക്ഷം അതേപോലെ തന്നെ അറുപത് ലക്ഷം ഒരു കോടിക്ക് മുകളിലൊക്കെ കടമുള്ളവർ നമ്മോട് നേരിട്ട് വന്നവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട് അപ്പം അവരൊക്കെ ഈ ട്രേഡുകളിലൊക്കെ പെട്ട് ചതികളിൽ പെട്ട് വഞ്ചനകളിലൊക്കെ പെട്ട് ക്യാഷ് നഷ്ടപ്പെട്ടവര് തിരിച്ചു ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലാതെ കഴിക്കുന്നവർ അവിടെയൊക്കെ ഒരു മിറാക്കളാണ് സംഭവിക്കേണ്ടതല്ലേ അത്ഭുതങ്ങൾ സംഭവിക്കാതെ ഒന്നും ശരിയാവില്ല അപ്പം അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ചെയ്യേണ്ടത് എന്താ അതിന് ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് ഹൃദയത്തെ തിരിക്കുക എന്നുള്ളതാണ് ആ ഹൃദയത്തെ അള്ളാഹുവിയിലേക്ക് തിരിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മൾ ചെയ്യുന്ന ഈ അമലുകളൊക്കെ നമ്മൾ ഖുർആാനിൻ്റെ ആയത്തുകളാണ് ഹദീസിന്റെ വചനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അപ്പം അതിന് നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കാൻ കാരണമാണ് അള്ളാഹു നമുക്ക് തോഫിയത്ത് നൽകാനുഗ്രഹിക്കുമാറങ്ങൾ ഇപ്പോൾ കടങ്ങൾ വിടാൻ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആദരവായ ഹബീബ് സല്ലാഹു അലൈഹി വസല് മാതും അവിടുത്തെ വന്യരായ നക്ഷത്ര തുല്യരായ സൊ ഈ സെയിം കണ്ട മുത്തുനബി തങ്ങളോട് ഹബീബായ ഞാൻ ഇത്രയും കടബാധ്യതയുണ്ട് എനിക്ക് ടെൻഷനാണ് ഒരു നൽകും എനിക്ക് ഒരു സമാധാനമില്ല അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു റാഹത്ത് കിട്ടാൻ എൻ്റെ കടങ്ങൾ വിടാൻ എൻ്റെ ടെൻഷൻസ് മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടത് മുത്ത് ഹബീബ് സല്ല അലൈഹി തങ്ങളോട് പറയുമ്പോൾ ഹബീബായ തങ്ങൾ തങ്ങളവിടുന്ന് കൊടുത്ത ഒരുപാട് ദ്വാരകളുണ്ട് തിക്രുകൾ അതൊക്കെയാണ് നമ്മൾ പറയുന്നത് അപ്പോൾ കടം വീടാനൊക്കെ നമ്മൾ ആ ഒരു തിക്രമൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള ഫലങ്ങൾ നമുക്കത് ലഭിക്കാൻ കാരണമാകും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുവാൻ അപ്പോൾ അതേപോലെ തന്നെ വിവാഹം ശരിയാകാതെ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അവരോടൊക്കെ നമ്മൾ ഓരോന്നിനും ഓരോ അമലുകളുണ്ട് ആമലുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പല ആളുകൾക്കും നല്ല രൂപത്തിൽ അതിനൊക്കെ റിസൾട്ടും കിട്ടുന്നുണ്ട് അതുകൊണ്ടാണ് നിരന്തരം ഇത് ചെയ്യാൻ വേണ്ടി പറയുന്നത് അപ്പം നിങ്ങൾ ഈ ചാനലിൻ്റെ താഴെ പോയി നോക്കിയാൽ ഒരുപാട് ആമലുകൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടും അതൊക്കെ കാ കണ്ട് മനസ്സിലാക്കി നാം ആ രൂപത്തിൽ ചെയ്യാം പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മളൊരാളുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പോകരുത് അഞ്ചു പക്കത്തെ സംസ്കാരം നിലനിർത്തണം ഒരാളെയും അസത്യം പറയരുത് ഒരാളെ മുഹീപത്ത് പറയരുത് ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുക്കിൽ പോയിട്ട് അവരോട് പൊരുത്തം ചോദിച്ച് ആ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ക്ലിയർ ആയിരിക്കണം നാമും അള്ളാഹുമായിട്ടുള്ള ബാധ്യതകൾ എപ്പോഴും പൂർത്തീകരിച്ച് വീട്ടിൽ കൊണ്ടേയിരിക്കണം അതിലൊന്നും ഒരു ഒരു ശുഷ്കാന്തീയം ഉണ്ടാകാൻ പാടില്ല അതിലൊന്നും ഒരു എന്താ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാകുമ്പാടില്ല പതിവാക്കണം അസ്മാ ഉൽ ഹസനെ പതിവാക്കണം അസ്മാ ഉൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചൊല്ലാൻ സാധിക്കണം ഹബീബായ സൊലു അലൈഹി മാതങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് ചൊല്ലണം ഇങ്ങനെ നമ്മുടെ ജീവിതം ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നാൽ തന്നെ ഏകദേശം നമ്മുടെ വിഷയങ്ങളൊക്കെ അപ്പോൾ ഹബീബായ ഹബീബസ്വല്ലാ അലൈഹി സ്വല തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുപാട് വിഷയങ്ങളല്ലോ പൂർത്തീകരിച്ചു തരുന്നുള്ളതാണ് അത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണെന്ന് മൊത്തം ഹബീബ സൊല്ലാ അല്ലെ സ്വലി മാതങ്ങൾ തന്നെയാണ് പറഞ്ഞത് അപ്പോൾ ആ സ്വലാത്ത് നമ്മൾ സ്ഥിരമായിട്ട് നൂറ് സ്വലാത്തെങ്കിലും ചൊല്ല വെള്ളിയാഴ്ചയാകുമ്പോൾ ഒരു മുന്നൂറ് സ്വലാത്ത് ചൊല്ലുക ഇങ്ങനെയൊക്കെ ഒരു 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 റൊട്ടീൻ നമ്മുടെ ജീവിതത്തിൽ വലിയ അപ്പോൾ ഇത്തരം വിഷയങ്ങള് വളരെയധികം ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കി നല്ല രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലാഹു നമ്മുടെ ഓരോ വിഷയങ്ങളും ഓരോന്നോരോന്നായിട്ട് അള്ളാഹു പരിഹരിച്ചു തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു തോഫീർ നൽകട്ടെ എല്ലാ കടങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നത് അല്ലെ അപ്പോ കടങ്ങള് അള്ളാഹു നൽകുന്നെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പരീക്ഷണമായിരിക്കും അപ്പോൾ ആ അപ്പൊ ആ കടങ്ങള് വീട്ടിത്തരുന്നതും വല്ലാഹുമാണ് നല്ലൊരു വഴി തുറന്നു തരുന്നത് അപ്പൊ മനമൊരുകി തേടുന്നവരെ ഒരിക്കലും അള്ളാഹു വല്ലാഹ് മടുപ്പിക്കൂലാണ് അപ്പൊ മനം മുരുകി കരളൊരുങ്ങി റബിന്റെ പിൻപില് നമ്മുടെ പ്രയാസങ്ങളുടെ ബാണ്ടക്കെട്ടുകൾ ഇറക്കി വെക്കാൻ സാധിക്കണം രാത്രി മൂന്നിലൊന്ന് ബാക്കിയുള്ളപ്പോൾ ചെയ്യുന്ന അമലുകൾക്കും ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പൊ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിയുന്ന ആ സമയത്ത് ത്തരം ആ സമയങ്ങളൊക്കെ ദ്വാഴ ചെയ്യാനും അഴിബാധത്ത് ചെയ്യാനും നമ്മുടെ വിഷയങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കാനുള്ള ഓരോരോ സമയമായിട്ട് കാണണം ഈ കടങ്ങൾ വിടപ്പെടാനും ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്താനും വെള്ളിയാഴ്ച എഴുപത് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ടേ ആ മൺപതും തുറമുദയും ദൈലമയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹൈദീസിൽ വന്നതായ ഒരു ഫലം നമുക്ക് കാണാം ഒരു ഒരു നമുക്ക് കാണാം അഗ്നിനി അഗ്നിനി അൻ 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 ഹറാമിക ഹറാമിക ഈ ഒരു അത് പതിവാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പതിവാക്കേണ്ടത് വെള്ളിയാഴ്ച എഴുപത് പ്രാവശ്യം ചൊല്ലണം അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചകളിലും എഴുപത് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടി ഒരു സ്വയം പര്യാപ്തതയിലേക്ക് ഒരാളെയും ആശ്രയിക്കാതെ അര മുമ്പിലും കൈനീട്ടാതെ അഭിമാനകരമാകുന്ന ഒരു ജീവിതം അവർക്ക് ലഭിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും ഇങ്ങനെ ഒട്ടനവധി അമലുകൾ നമ്മൾ പറയുന്നുണ്ട് ആ അമലുകൾ ഒക്കെ ചെയ്യാം അതോടുകൂടെ തന്നെ അസ്മാ ഉൽഹനയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇടക്കിടയ്ക്ക് അസ്മ ഉൽ ഹസ്നയിലെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് അത് പൂർത്തിയാക്കി വീട്ടാത്തൊരുപാട് ആളുകൾ ഉണ്ടാകും ഏവർക്കും വളരെ ലളിതമായ രൂപത്തിൽ അസ്മാ ഉൽഹനയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടാനുള്ള നല്ല രൂപത്തിലുള്ള രൂപങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആർക്കും അസ്മാഅൽ ഹസ്സന്റെ റിയാദ പൂർത്തിയാക്കി വിട്ട് എന്താ റിയാദ പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടം റിയാദ പൂർത്തിയാക്കി വീട്ടിയ ആള് അസ്മാ ഉൽഹസ്നെ ചൊല്ലുമ്പോഴും അമ്മ ചെയ്യുമ്പോഴും അതിന് കിട്ടുന്ന റിസൾട്ട് റിയാദ പൂർത്തിയാക്കി വീട്ടാത്ത ആളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ മോർ എഫക്റ്റീവാണ് അത് അത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതാണ് അപ്പം അസ്മാവിഷ്ണെ റിയാള എന്ന് പറഞ്ഞാൽ എന്താന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് ഒരു വീഡിയോ നമ്മൾ കൃത്യമായി ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു മനുഷ്യനെ അടുത്ത് ജീവിക്കാനും അള്ളാഹു അവനിലേക്ക് കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളിലും ഇടപെടാനും ഉതകുന്ന നിരവധി അമലുകൾ നമ്മുടെ ഈ ചാനലിൽ കൃത്യമായി ഓരോ ദിവസവും നമ്മൾ വിശദീകരിക്കുന്നുണ്ട് വെള്ളിയാഴ്ച രാവുകളിൽ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അമലുകളുണ്ട് അത്ര അമലുകളൊക്കെ ചെയ്യുക ഈ ലഹരിക്കും മദ്യത്തിനും എം ഡി എം എ എൽ എസ് ഡി പോലെയുള്ള എന്താ പുതിയ കാലത്ത് ലഹരിക്കൊക്കെ അടിമപ്പെട്ട എത്രയോ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അതേപോലെ തന്നെ അവരുടെ ദുസ്വഭാവം കൊണ്ട് ഒരു നിലക്കും പറഞ്ഞതനുസരിക്കാതെ ഒരു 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 നമ്മുടെ മക്കളാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത രൂപത്തിലെയും പോലീസ് കേസുകളിലും മറ്റൊക്കെ പെട്ടിട്ട് ഒരു കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഒരു തരം കെട്ട കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത് ആ രൂപത്തിൽ ജീവിക്കുന്ന നമ്മുടെ മക്കളെയൊക്കെ സൽപന്താവിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന നല്ലൊരാഴ്മ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നിസ്കരിക്കാത്ത മക്കളാണ് അല്ലെ പല മക്കളും ഒരു നിലക്കും ദീനുമായിട്ടൊരു ബന്ധവുമില്ല പള്ളിയിലേക്ക് എടുക്കൂല ആരെങ്കിലുമൊക്കെ കാണിക്കാനോ തോന്നിപ്പിക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന അമലുകൾക്ക് ഒന്നും ചെയ്യാത്ത മാതാപിതാക്കൾ അനുസരിക്കാത്ത ദിക്കാര പോലും നടക്കുന്ന അഹങ്കാരികളായ മക്കളുണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പോൾ വളർന്നു വരുന്ന സാഹചര്യവും ക്യാമ്പസുകളൊക്കെ ആ രൂപത്തിലാണ് അവർക്ക് വളരാനുള്ള അവസരങ്ങൾ കൊടുക്കാറ് അപ്പോൾ അത്തരം മക്കളെയൊക്കെ നമ്മുടെ ചൊല്പ്പിടിക്ക് നിർത്താനും നമ്മൾ പറഞ്ഞ അനുസരിക്കാനും നമ്മളോട് റെസ്പെക്റ്റ് ഉണ്ടാകാനും നമ്മെ ബഹുമാനിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആമലുകൾ പറഞ്ഞിട്ടുണ്ട് അത്തരം ആമലുകളൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷങ്ങളിലൊക്കെ ചെയ്ത് നോക്കാൻ നല്ല റിസൾട്ട് കിട്ടും എത്രയോ സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് എത്രയോ മക്കൾ അവരുടെ ഉപ്പമാരെ കൊണ്ട് മദ്യപാനിയായ ഉപ്പന്മാരെ കൊണ്ട് കടിമപ്പെട്ടവരെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ നമ്മൾ പല സ്ഥലങ്ങളിലും കൗൺസിലിങ്ങിനും അതേപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷൻസിനൊക്കെ നമ്മൾ പലരെയും സമീപിച്ചിട്ടുണ്ടാകാം പക്ഷേ നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ ജഗന്നിയന്താവാകുന്ന റബ്ബൽ യുദ്ധത്തിൻ്റെ മുമ്പിൽ വളരെ ആത്മാർത്ഥമായി ഇറക്കി വെക്കാനുള്ള ഒരു സമയം നമുക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ഉണ്ടാക്കേണ്ടതുണ്ട് അതിന് വേണ്ടിയിട്ടുള്ള വഴികൾ നാം കണ്ടെത്തേണ്ടതുണ്ട് അപ്പോഴാണ് അള്ളാഹു സുബേഷൻ നമുക്കതിനെ കൃത്യമായ വഴികളൊക്കെ മനസ്സിലാക്കി തരാൻ കാണിച്ച് നമുക്ക് തുറന്നു തരണം നേരം നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിക്കണം അപ്പൊ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മിലേക്ക് ഉണ്ടാവും അള്ളാഹു തോഫിയും ഗ്രഹിക്കുമാറാകട്ടെ ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് വിഷയങ്ങളിലും കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ ഡെല്ലായി കിടക്കുന്ന അത്രയും ആളുകളുണ്ട് വളരെ നല്ല രൂപത്തിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതിന് ഇടിവ് വരുന്നു ആളുകൾ അടുക്കാതിരിക്കുന്നു മറ്റുള്ളവരുടെ ശത്രുക്കളുടെ കാരണം കൊണ്ട് പല കുപ്രചരണങ്ങളിലും പെട്ടിട്ട് കച്ചവടങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു ഈ രൂപത്തിൽ പരീക്ഷിക്കപ്പെട്ട ആളുകളെ അവരുൾപ്പെടെ ഒരുപാട് ആളുകൾക്ക് നല്ല ഫലം ലഭിച്ച ബിസിനസ്സിലും കച്ചവടത്തിലൊക്കെ പുരോഗതി ഉണ്ടാകാനുള്ള നല്ല അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകൾ ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്തു നോക്കുക അങ്ങനെ ഒരുപാട് അമലുകൾ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ അവർ എന്ത് കാരണങ്ങളാവട്ടെ ഒരു പക്ഷേ അത് ആണിലുള്ള കാരണമാവട്ടെ പെണ്ണിലുള്ള കാരണമാവട്ടെ എല്ലാ കാരണങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന റബ്ബുൽ എഴുതത്തിന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നുമില്ലല്ലോ ആ പടച്ച തമ്പുരാൻ ആ റഹ്മാനായ റബ്ബ് റഹീമായ റബ്ബ് ആ റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾക്ക് ഇറക്കി വെക്കാൻ സാധിച്ചാൽ അള്ളാഹുദിനു പരിഹാരം കണ്ടെത്തി തരും അപ്പോ അക്കൗണ്ട് കുറവാണെന്ന് പറയുന്ന ഇഷ്യൂ അവിടെ പ്രശ്നമാവില്ല അത് പി സി ഓടിയാണെന്ന് ഇഷ്യൂ അവിടെ പ്രശ്നമാവില്ല ഓവുലേഷൻ നടക്കുന്നില്ല എന്നുള്ളത് പ്രശ്നാവൂല ആധുനിക മെഡിക്കൽ സയൻസ് ഇനി ഒരിക്കലും മക്കൾ എന്ന് റിജക്ട് ചെയ്താൽ എത്രയോ വിരുദ്ധരായ ദമ്പതികൾക്ക് എത്രയോ ഡിസോർഡർ ആയി കിടക്കുന്ന ദമ്പതികൾക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മക്കളെ നൽകിയ എത്രയോ അനുഭവങ്ങളുണ്ട് ഉണ്ട് എന്തിനാ പറയണം ഒരാടിന്റെ സ്പർശം കൂടാതെ മക്കൾ നൽകിയവരാണ് ജഗന്നാവായ റബ്ബിനി ആ റബ്ബിനെ സാധിക്കാത്തതുണ്ടോ നമ്മൾ മെഡിക്കൽ സയൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടാന്നോ അവിടെ കാണിക്കേണ്ടാന്നോ എന്നല്ല പറയുന്നത് അവിടെ കാണിക്കലോട് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ഒരു വഴിയും കൂടെ അതോടുകൂടെ ചെയ്യണം അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും അപ്പോൾ ആ രൂപത്തിൽ അടുത്ത് ജീവിച്ച് നമ്മുടെ നിസ്കാര കാര്യങ്ങൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നാം പാലിക്കേണ്ട ബാധ്യതകൾ ഇതൊക്കെ കൃത്യമായി ഫോളോ ചെയ്തു വന്നാൽ ഒരു കാര്യം ഉറപ്പാണ് ഉറപ്പസുപാതമോ തായ നമ്മുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തി തരും എന്നുള്ളത് തീർച്ചയായും ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഏത് വിഷയങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു ഇസ്ലാമിക് ടച്ച് ഒരു സ്പിരിച്വൽ ടച്ച് കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കണം അതൊരു കച്ചവടം തുടങ്ങണം ഒരു ബിസിനസ് തുടങ്ങണം ഒരു ഷോപ്പിൻ്റെ ഇനാഗുരേഷൻ നടക്കണം ഏത് വിഷയമാണെങ്കിലും അതിനൊക്കെ ഒരു എന്താ സ്പിരിച്വാലിറ്റി എപ്പോഴും കൊണ്ടുവരണം വിശുദ്ധ ഖുർആാനെ കൊണ്ട് തുടങ്ങുക നല്ല സൗലഭ്യങ്ങളെ കൊണ്ടും മാലിമ്യങ്ങളെ കൊണ്ടും സയ്യിദന്മാരെ കൊണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക അതൊക്കെ ബറക്കത്തുണ്ടാവാൻ കാരണം അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി കൊണ്ടുവരുന്ന ഒരു വിഷയവും പരാജയപ്പെടില്ല ഇത് ഏതെങ്കിലും സെലിബ്രിറ്റീസിനെങ്കിലും അവരൊന്നും കൊണ്ടു വരുന്നതിനെ നിരുത്സാഹപ്പെടുത്തല അപ്പൊ അവിടെ എന്താ തുടങ്ങുന്നതിന്റെ ഹറാമുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉണ്ടെങ്കിൽ വറക്കത്ത് നഷ്ടപ്പെടും എന്നുള്ളത് തീർച്ചയാണ് അപ്പോൾ അതിപ്പോ ഇന്ന ആളെ കൊണ്ടുവരണം എന്നുള്ളതിലേക്കല്ല സൂചിപ്പിക്കുന്നത് ഞാൻ എന്നെ വിളിക്കണം എന്നൊന്നുമല്ല പറയുന്നത് നമ്മൾ നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും സ്വലാ യും മഹലുകാരുണ്ടാവും നല്ല നടപ്പിൽ ജീവിക്കുന്ന അഞ്ചു വക്കസ്കാരം നിലനിർത്തുന്ന സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കുന്ന അങ്ങനെ നല്ല മനുഷ്യരുണ്ടാവും ആ മനുഷ്യരുടെ കരങ്ങളെ കൊണ്ട് അത് ഒരു പക്ഷേ സമൂഹത്തില് പിന്നോക്ക വിഭാഗങ്ങളിലേക്ക് തള്ളപ്പെട്ട് ഒരാളും വേണ്ടിയാത്ത ഒരാളും പരിഗണിക്കാത്തവരൊക്കെ ആയിരിക്കാം അത്തരം ആളുകളൊക്കെ പരിഗണിച്ച് അശരണർക്ക് ആലംബമാകുന്ന നിരാലംബർക്ക് ആലംബമാകുന്ന ഒരു ഒരു

വിർദുല്ലത്തീഫ് ചൊല്ലുന്ന സമയത്ത് ഹദ് റത്തീഫ് ചൊല്ലുന്ന സമയത്തൊക്കെ മജലീസിൽ പങ്കെടുത്താൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും പല ആളുകളും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മജ്ലിസ് പ്രഭാത സമയങ്ങളിലൊക്കെ ഓപ്പൺ ചെയ്തു വെക്കുന്നവരാണ് അതേപോലെ തന്നെ വീട്ടിൽ എന്താ പാചകം ചെയ്യുമ്പോൾ രാവിലെയുള്ള മജ്ലിസ് ഓപ്പൺ ചെയ്തു വെച്ച് അതിനോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ യാത്ര ചെയ്യുമ്പോൾ പങ്കെടുക്കുന്നവർ ക്രഷറികളിൽ പോകുന്ന ലോറി ഡ്രൈവേഴ്സ് അവരൊക്കെ നമ്മളോട് വിളിച്ച് പറഞ്ഞവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അവരൊക്കെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാണ് നിങ്ങളും കുറഞ്ഞ ദിവസമെങ്കിലും മജ്ലിസിൽ പങ്കെടുക്കുക വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും അത് അത് നമ്മുടെ ഈ എന്റെ ഒരു കാരണം കൊണ്ടോ ഒന്നുമില്ല കേട്ടോ ഞാൻ പ്രത്യേകം എപ്പോഴും പറയാറുണ്ട് അതൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ ആ കേൾക്കുന്നത് വിശുദ്ധ കൊറാനാണ് നിങ്ങളാ ചൊല്ലുന്നത് നിങ്ങളാ കേൾക്കുന്നതോടുകൂടെ തന്നെ നിങ്ങളുടെ അതരങ്ങളിങ്ങനെ ഇങ്ങനെ കൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ അധികൃതരുടെയും ഖുർആാനിൻ്റെയും അക്ഷരങ്ങളും ആയത്തുകളൊക്കെയാണ് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലം കൊണ്ടാണ് അത് സംഭവിക്കുന്നത് അല്ലാഹു തോഫിയൊക്കെ നൽകട്ടെ നിഷ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനി പെരുന്നാളിന് ശേഷം ആ അവസരമുള്ളൂ അപ്പോൾ പെരുന്നാളിന് ശേഷം എന്നാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളറിയിക്കും ആ സമയത്താണ് വരേണ്ടത് അപ്പോൾ വാട്സപ്പിൽ നമുക്ക് അറിയിക്കാൻ പറ്റാത്ത വാട്സപ്പ് നിങ്ങൾക്ക് അറിയാം ഒരുപാട് മെസ്സേജുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് വാട്സപ്പ് ഇടയ്ക്കിടയ്ക്ക് ബാൻ ആയിപ്പോ അപ്പോൾ നമുക്കത് എന്താ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ സാധിക്കില്ല വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ തന്നെ പറ്റില്ല അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറി ആവുമ്പോൾ അത് എൻ്റെ നമ്പർ സേവ് ആക്കാത്ത ആളുകൾ ആർക്കും അത് കാണാൻ പറ്റും അപ്പം എൻ്റെ ഐ ഡി എടുത്ത് നോക്കിയാലേ വീട്ടിലെ താഴെ ലിങ്ക് ഉണ്ട് അതെടുത്ത് നോക്കിയാൽ അതിൻ്റെ സ്റ്റോറിയില് സ്റ്റാറ്റസിൽ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത് ഉണ്ടാവും വാട്ട്സപ്പിലാണെങ്കിൽ സേവ് ചെയ്തു വെച്ച ആളുടെ മാത്രമേ സ്റ്റാറ്റസ് കാണുള്ളൂ അപ്പോൾ സ്റ്റാറ്റസിലൂടെയൊക്കെ നമ്മൾ അറിയിക്കുമ്പോൾ അവർ മാത്രമേ അറിയുള്ളൂ ഇൻസ്റ്റഗ്രാം ആകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ നമ്മൾ അറിയിക്കും എപ്പോഴാണ് ഇനിയുള്ള ഡേറ്റ് ഉണ്ടാവുക നല്ലത് നിഷനുസരിച്ച് ഓരോരുത്തരുവർ അള്ളാഹു റാഹത്ത് നൽകട്ടെ സന്തോഷം നൽകട്ടെ എല്ലാവരും ചെയ്യണം ദണം അസാ